ശൈത്യ വിടാതെ അനുമോളെ പിന്തുടർന്ന് തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശൈത്യ ഇറക്കിയേക്കുന്ന പുതിയൊരു ഇത് വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവീണിനെയും കോംബോ ആയിട്ട് കളിക്കാനുള്ള പരിപാടി പ്ലാൻ ഇട്ടെന്ന് ഷാനവാസിനോട് നൂറയുടെ മുന്നിൽ വെച്ച് പറയുകയാണ്. അത് ഷാനവാസ് ആദ്യം തുടക്കമിട്ട് ആ പ ചെറുക്കനെ ഇട്ട് വട്ടം കറക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. വെറും ഫേക്കാണ്, വെറും കള്ളത്തരമാണ്, അതെല്ലാം വെറും ഫേക്ക് പരിപാടിയാണ് കാണിക്കുന്നതെന്നാണ് അനുമോളെ പറ്റി ഷാനവാസ് പറഞ്ഞു തുടങ്ങിയത്. അപ്പോഴത്തേന് പിന്നെ ആര ആരാ അനീഷേട്ടനാണോ അതോ പ്രവീണാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പ്രവീണിനെ അങ്ങനെ ചെയ്തോയെന്ന് ചോദിക്കുന്നുണ്ട് ഷാനവാസ്. ഷാനവാസ് ഇതൊന്നും അറിഞ്ഞില്ല. പ്രവീണിനെയോന്ന് ചോദിച്ചപ്പോഴത്തേന് നൂറ ചോദിക്കുന്നു പ്രവീണിനെയും അങ്ങനെ വട്ടം കറക്കിയോ? ഹലോ, പ്രവീണിനെ ഇട്ട് വട്ടം കറക്കിയോ? അപ്പോഴത്തേന് ശൈത്യനെ കുണു കുണു കുണാന്നൊരു ചിരി ഇരിക്കുന്നുണ്ട്, ഒരു വല്ലാത്ത ഇറിറ്റേറ്റിംഗ് ചിരി. നൂറ പറയാ ചെറുതായിട്ട്, എന്നിട്ട് അതാന്നൊന്നും പറഞ്ഞില്ല. ശൈത്യയോട് വീണ്ടും നൂറ ചോദിക്കുകയാണ്, വട്ടം കറക്കിയോ ശരിക്കിനും? അതൊന്നും അല്ലാന്ന് പറഞ്ഞിട്ട് ശൈത്യ പറയുകയാണേ, അവൾ പ്രവീണിൻ്റെ അടുത്ത് പറഞ്ഞു നമ്മൾ രണ്ടുപേരും മാത്രം ഇരിക്കുമ്പോൾ എല്ലാ ക്യാമറയും നമ്മളെ മാത്രം നോക്കുന്നുണ്ട്. ഒരു ലവ് ട്രാക്ക് പിടിച്ച് കുറച്ചുകൂടെ സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ സാധനങ്ങൾ പുറത്തേക്ക് പോകും, ഒരു ലവ് ട്രാക്ക് കോംബോ പിടിക്കാം എന്നവൾ പറഞ്ഞു എന്ന് ശൈത്യ പറയുന്നുണ്ട്. അപ്പം നൂറ എന്ത് അവൾ അങ്ങനെ പറഞ്ഞോ? ശൈത്യ വീണ്ടും കുടുകുടാ ചിരിച്ചോണ്ട് പറയുന്ന പാവം അവൻ അടുത്ത ആഴ്ച ഔട്ടാവുകയും കൂടി ചെയ്തു. ഷാനവാസ് ചോദിക്കുന്ന അങ്ങനെ പറഞ്ഞോ? Noora oh my God, Praveen തന്നെയാ പറഞ്ഞതെന്ന് ശൈത്യ പറയുന്നുണ്ട്. ഉടനെ ഷാനവാസ് ഡയലോഗ് തുടങ്ങി, ഞാൻ പറഞ്ഞില്ലേ എല്ലാം പ്ലാൻഡാണ്, എല്ലാം ഗെയിമാണ്. അള്ളാ ഇവളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇവള് ഫ്രണ്ട്ഷിപ്പ് വരെ കോമ്പയാക്കി പുറത്ത് വിടുവായിരിക്കും. നൂറ പറയാണേ, പടച്ചോൻ അറിയാം എന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടോയെന്ന്. നൂറ പറയാ ഞാനിപ്പോൾ ഒരു കയ്യകലം, എനിക്ക് മതിയായി. ശൈത്യ പറയുന്ന എന്തൊക്കെയാ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. ശൈത്യ തിരിച്ചു വന്നതേ അനുമോളുടെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തിട്ട് അനുമോൾക്ക് കിട്ടാനിരിക്കുന്ന വോട്ട് ഇത്രയും പോയി, അനുമോള് വിന്നർ ആവാതിരിക്കാൻ വേണ്ടിയാണെന്ന് പലരും കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്. പക്ഷേ അതിന് സമാനമായ കാര്യങ്ങൾ തന്നെയാണ് ശൈത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഷാനവാസും നിൽപ്പുണ്ട്. ലവ് ട്രാക്ക് പിടിക്കാനായിരുന്നെങ്കിൽ പുള്ളി ആദ്യം മുതൽ അവസാനം വരെ പിടിച്ചേനെയായിരുന്നെന്ന് ശൈത്യ. ലവ് ട്രാക്ക് ആണെങ്കിലും ക്ലൈമാക്സിൽ അത് നല്ല കാര്യമല്ലേന്ന് നൂറ. അനുമോളുടെയും അനീഷിൻ്റെയും കാര്യത്തിനകത്ത് ഇവരുടെയൊക്കെ ആയ ഒരു ഇൻട്രസ്റ്റ് ആലോചിക്കുകയാണ്. അവർ ഇതൊന്നും ആലോചിക്കാതെ മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷാനവാസ് പറഞ്ഞത് രണ്ടുപേരും രണ്ട് കാസ്റ്റാണ്. അനീഷ് പിന്നെ പത്തൊമ്പതോ ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സായൊരു പയ്യനൊന്നും അല്ല എടുത്തിയാടി ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ. ശൈത്യ പറയുന്നത് ഇവർ രണ്ടുപേരിൽ ആരാ അഭിനയിക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പം ഷാനവാസ് പറയാണ് അവൻ്റെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ട് അവൻ ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവനിപ്പോൾ ഒരു സ്റ്റെപ്പ് എടുക്കുന്ന വെച്ചാൽ ഒരുപാട് ആലോചിച്ചിട്ടല്ലേ എടുക്കൂ. അവനിനി ഒരു ഫാമിലിയുടെ പറ്റി ചിന്തിക്കുമ്പോൾ അവൻ നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ടല്ലേ ചിന്തിക്കൂ.
ചെയ്യൂ. ഞാൻ ഇന്നലെ ഇതൊന്ന് പൊളിക്കാൻ വേണ്ടിയാണ് അവളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചെന്ന് ശൈത്യ. നോക്കണേ, ഇവളൊക്കെ എന്തിനിങ്ങനെ നടക്കുന്നതെന്ന് അറിയത്തില്ല. നോക്കേ, രണ്ട് വ്യക്തികളുടെ ഇടയിൽ കയറിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അവർക്ക് മറ്റൊരു കാര്യം സംസാരിക്കാൻ പോലുമില്ല. ഷാനവാസ് പറയുന്നത് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, ഏതാണ് ജെന്യുവിൻ ഏതാണ് ഫേക്ക് ഒന്നും അറിയാൻ പറ്റുന്നില്ല. നൂറയുടെ അഭിപ്രായം, അനുവിൻ്റെ അങ്ങനെ ജെന്യൂനിറ്റി ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പുള്ളീൻ്റെത് കുറച്ച് ശതമാനമെങ്കിലും ജെന്യൂനിറ്റി ഉണ്ടായിരിക്കുമെന്ന് പറയുന്നു.